കൊല്ലം പരവൂരിൽ ഭാര്യയെയും മക്കളെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തി ഭർത്താവ് ജീവനൊടുക്കാൻ ശ്രമിച്ചു. പരവൂർ ഭൂതക്കുളം കൃഷിഭവന് സമീപം ഇന്ന് രാവിലെയാണ് സംഭവം. നിർമ്മാണ തൊഴിലാളിയായ ശ്രീജിത്താണ് ഭാര്യ പ്രീത, മകൾ ശ്രീനന്ദ എന്നിവരെ വിഷം നൽകിയ ശേഷം കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. അതേസമയം മകൻ ശ്രീരാഗിനെയും ശ്രീജുവിനെയും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് രാവിലെ സമീപവാസി എത്തി വിളിച്ചിട്ടും വീടിന്റെ വാതിൽ തുറക്കാതിരുന്നതോടെ സംശയം തോന്നി പ്രീതയുടെ സഹോദരനെത്തി വാതിൽ പൊളിച്ചകത്ത് കടന്നപ്പോഴാണ് കിടപ്പുമുറിയിൽ പ്രീതയും മക്കളായ ശ്രീനന്ദയും ശ്രീരാഗും രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കണ്ടത്. തൊട്ടടുത്ത മുറിയിൽ കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ ശ്രീജുവിനെയും കണ്ടെത്തി. പ്രീതയും ശ്രീനന്ദയും മരിച്ച നിലയിലും ശ്രീജുവും ശ്രീരാഗും അവശ നിലയിലുമായിരുന്നു. ശ്രീജുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ശ്രീരാഗിനെ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ശ്രീജു അപകടനില തരണം ചെയ്തതായാണ് വിവരം. സംഭവത്തിനു പിന്നിലെ കാരണം വ്യക്തമല്ല. കുടുംബത്തിൽ മറ്റു പ്രശ്നങ്ങളോ ആത്മഹത്യയ്ക്കു തക്ക സാമ്പത്തിക ബാധ്യതയോ ഇല്ലെന്നാണ് അടുത്ത ബന്ധുക്കളും സമീപവാസികളും പറയുന്നത്.
നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഇല്ല ഇല്ല, അങ്ങനെയൊന്നും അറിയില്ല, നമുക്കറിയില്ല. കടബാധ്യതയുള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല, നമുക്കറിയില്ല. അത് നല്ല സന്തോഷത്തിൽ ജീവിച്ചുകൊണ്ടിരുന്നതാണ്.
ഒന്നും ഒരു കുഴപ്പമുള്ള കുടുംബമല്ല.
അടുത്തിടെ പ്രീതയ്ക്ക് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടായതായും ഇതിന്റെ പരിശോധനാ ഫലത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. പ്രവാസിയായിരുന്ന ശ്രീജു നാട്ടിലെത്തി നിർമ്മാണ മേഖലയിൽ തൊഴിലെടുത്തു വരികയായിരുന്നു. പൂതക്കുളം സർവീസ് സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജന്റായ പ്രീതയ്ക്ക് വീടിനു സമീപം തുണിക്കടയും ഉണ്ടായിരുന്നു. ശ്രീരാഗ് +2 വിദ്യാർത്ഥിയും ശ്രീനന്ദ 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമാണ്. പ്രീതയുടെയും ശ്രീനന്ദയുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഫോറൻസിക് വിദഗ്ധരടക്കമെത്തി തെളിവുകൾ ശേഖരിച്ചു. Amrita News, കൊല്ലം.